വോയിസ് ആൻഡ് സ്വാളോയിങ് പ്രശ്നങ്ങൾക്ക് സമഗ്ര ചികിത്സകളുമായി സുസജ്ജമായ വോയിസ് ആൻഡ് സ്വാളോയിങ് ക്ലിനിക്ക് കണ്ണൂർ ബിഎംഎച്ചിൽ തുടക്കമായി. ഇതോടനുബന്ധിച്ച് ENT, head and neck surgery വിഭാഗം വോയിസ് ആൻഡ് തൈറോയിഡ് വിഷയത്തിൽ സിഎംഇയും സംഘടിപ്പിച്ചു. ENT, head and neck surgery വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഉള്ള ക്ലിനിക്കിൽ ഇഎൻടി സർജന്മാർ, സ്വാളോയിങ് തെറാപ്പിസ്റ്റുകൾ, ഫിസിയോതെറാപ്പിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഡയറ്റീഷ്യന്മാർ എന്നിവരുടെ സേവനം ഒരുമിച്ച് ഒറ്റ കൺസൾട്ടേഷനിൽ ഇവിടെ ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൂടാതെ ലാരിങ്കോളജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുമായി കൺസൾട്ടേഷൻ സൗകര്യവും ഇവിടെ ലഭിക്കുന്നു. Endoscopy, flexible and transnasal oesophagoscope, തൊണ്ടയിലെ ക്യാൻസർ കണ്ടെത്തുന്നതിന് നാരോ ബാൻഡ് ഇമേജിംഗ് പോലെ അത്യാധുനിക സൗകര്യങ്ങൾ തുടങ്ങി അത്യാധുനിക പരിശോധനാ സംവിധാനങ്ങളും വോയിസ് ആൻഡ് സ്വാളോയിങ് ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പരിശോധന ഉണ്ടായിരിക്കും. സ്ട്രോക്ക്, തൈറോയിഡ് തുടങ്ങിയ രോഗങ്ങൾ മൂലമോ അപകടങ്ങൾ മൂലമോ ശബ്ദം നഷ്ടപ്പെടുന്നവർക്കും കൂടാതെ പാട്ട് പാടുന്നവർ, സൗണ്ട് ആർട്ടിസ്റ്റുകൾ തുടങ്ങിയവർക്കും ഉണ്ടാകുന്ന ശബ്ദം നഷ്ടപ്പെടുന്നതായി ബന്ധപ്പെടുന്ന രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ ഇവിടെ ലഭിക്കുന്നു. വോയിസ് ആൻഡ് സ്വാളോയിങ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം പിആർഎസ് ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ലാരിങ്കോളജിസ്റ്റ് ഡോക്ടർ ജയകുമാർ മേനോൻ നിർവഹിച്ചു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ കെ.ജി. അലക്സാണ്ടർ അധ്യക്ഷനായി. ചടങ്ങിൽ hospital medical adviser doctor Muhammad Abdul Nasar, ENT and head and neck surgery senior consultant doctor Padmanabhan, ENT and head and neck surgery consultant doctor Jabir bin Ummer, Kannur AOI president doctor Arun Diwakar, ENT and head and neck surgery consultant doctor Priyadarshini T എന്നിവർ സംസാരിച്ചു.
This is a very good, happy moment for me because I want the laryngology to develop. And laryngology was actually a very dormant specialty till 3-4 years back, I will say that. But over the last 2 years, I have seen the spurt, the number of laryngology CMEs are going.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.